ഇങ്ങനെ റിയാലിറ്റിയിൽ പെട്രോളിങ്ങിന് പോയപ്പോ ആരെങ്കിലും navya nair കണ്ട് തിരിച്ചറിഞ്ഞോ, ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്?
ഇല്ലില്ലില്ല, ഞാൻ ക്യാപ്പൊക്കെ വെച്ച് മാസ്കൊക്കെ ഇട്ടിട്ടാണ് രാത്രിയിൽ നിൽക്കണേ. രാവിലെ പോകുമ്പോൾ ഒരു കണ്ണടയും കൂടി എടുത്ത് ഫിറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഒന്നുമില്ല ബാക്കി, ഒന്നുമില്ല ബാക്കി.
അത്രയും തിരിച്ചറിയാൻ പറ്റാത്ത.
സ്റ്റേഷനിൽ മാസ്കൊക്കെ വെച്ച് തൊപ്പിയൊക്കെ വെച്ച് കണ്ണടയൊക്കെ വെച്ച് സ്റ്റേഷനിൽ പോയിരിക്കും. അങ്ങനെ ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ എനിക്ക് ജീപ്പിൽ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയാണ് നിൽക്കുന്നത്. അപ്പം ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരെയും ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തുന്നതിന്റെ കൂട്ടത്തിലാണ് ഞാനും ഒരു സൈഡിൽ നിൽക്കുന്നത്. അപ്പം എന്റെ അടുത്ത് ആൾക്കാരൊക്കെ ചോദിക്കും, എന്താ അടിച്ചിട്ട് വന്നതാണോ? അപ്പം ഞാൻ ലൈസൻസ് ഇല്ല. ഞാൻ പറയും, ഇത് വണ്ടി എവിടെ? ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നാ അങ്ങോട്ട് പോ, അടച്ചിട്ട് പോയിക്കൂടെ എന്നൊക്കെ എന്റെ അടുത്ത് ആൾക്കാർ ചോദിക്കും. അവർ വിചാരിക്കുന്നത് അവരെ പോലെ തന്നെ എന്നെയും ഇവിടെ പെറ്റി അടയ്ക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നതാണ് എന്ന് വിചാരിച്ചു. പക്ഷെ ആൾക്ക് മനസ്സിലായിട്ടില്ല.